പത്മനാഭസ്വാമിക്ക് എല്ലാം ഒറിജിനൽ തന്നെ വേണം, അത് നിർബന്ധമാണ്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി വെള്ളത്താടി വളർത്തുന്നത്. മനസ്സിലായില്ല അല്ലേ? പത്മനാഭസ്വാമിയുടെ വേഷം ചെയ്യാനുള്ള മുന്നൊരുക്കം. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് അതുപോലെ കേന്ദ്രമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ എല്ലാവരും ഏറെ ശ്രദ്ധിച്ചത് സുരേഷ് ഗോപിയുടെ പ്രത്യേക രീതിയിലുള്ള വെളുത്ത താടിയായിരുന്നു. ഏറ്റവും സന്തോഷമുള്ള കാത്തിരുന്ന ഒരു സമയത്ത് എന്തിനാണ് സുരേഷ് ഗോപി ഇങ്ങനെ ഒരു താടി വെച്ചത് എന്ന് ആരാധകരുൾപ്പെടെ പലരും ചോദിച്ച ഒരു ചോദ്യമാണ്. എന്നാൽ അതിനു പിന്നിലെ രഹസ്യം എന്താണ് എന്ന് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറയുകയും ചെയ്തു. അതുവരെ ആദ്യം എല്ലാവരും ചോദിച്ചപ്പോൾ ഒരു ചിരിയായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. കഴിഞ്ഞ ദിവസം കഥാകൃത്ത് ടി പത്മനാഭൻ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ ഈ രഹസ്യം വെളിപ്പെടുത്തുകയായിരുന്നു. ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തിൽ പത്മനാഭസ്വാമിയുടെ വേഷത്തിനു വേണ്ടിയാണ് താൻ താടി വളർത്തുന്നത് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. വൈപ്പ് താടി ശരിയാവാത്തത് കൊണ്ടാണ് താടി വളർത്തുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയല്ലേ, വൈപ്പ് താടി പോരെ എന്നാണ് പത്മനാഭൻ ചോദിച്ചത്. പോരാ, പത്മനാഭസ്വാമിക്ക് എല്ലാം ഒറിജിനൽ തന്നെ വേണം. അതാണ് സുരേഷ് ഗോപിയുടെ ആ വെള്ളത്താടിയുടെ രഹസ്യം. സുരേഷ് ഗോപിയുടെ വെള്ളത്താടി രാജ്യസഭയിൽ പോലും ചർച്ചാ വിഷയമായിരുന്നു. സുരേഷ് ഗോപിയുടെ താടി വെച്ച മുഖത്തെ സിംഹവാലൻ കുരങ്ങനോട് ഉപമിച്ച പോസ്റ്ററിട്ട ആൾക്ക് മറുപടിയുമായി സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷും രംഗത്തെത്തിയിരുന്നു. കേന്ദ്രമന്ത്രിയായ ശേഷം കണ്ണൂർ സന്ദർശനത്തിന് എത്തിയപ്പോഴാണ് സുരേഷ് ഗോപി ടി പത്മനാഭനെ കാണാൻ കഴിഞ്ഞ ദിവസം ഉച്ചയോടെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുന്നത്. മഹാകവി വള്ളത്തോൾ നാരായണ മേനോന്റെ കവിത ചൊല്ലിക്കൊണ്ടാണ് ടി പത്മനാഭൻ സുരേഷ് ഗോപിയെ സ്വീകരിച്ചത്. രാഷ്ട്രീയവും കേന്ദ്രമന്ത്രി പദവിയുമൊക്കെ രണ്ടുപേരും ചർച്ച ചെയ്ത വിഷയങ്ങളിൽ വന്നു. കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായിരുന്ന ഇ കെ നായനാരുടെ വീട്ടിലും സുരേഷ് ഗോപി എത്തിയിരുന്നു. സുരേഷേ വാ എന്ന് പറഞ്ഞാണ് വളരെ സന്തോഷത്തോടെ ശാരദ ടീച്ചർ സുരേഷ് ഗോപിയെ കൈപിടിച്ച് സ്വീകരിച്ചത്. അദ്ദേഹം ശാരദ ടീച്ചറുടെ കാൽ തൊട്ട് വന്ദിച്ച് അനുഗ്രഹം തേടുകയും ചെയ്തു. നായനാരെക്കുറിച്ചുള്ള ടീച്ചറുടെ ഓർമ്മക്കുറിപ്പുകൾ പ്രിയ സഖാവ് സുരേഷ് ഗോപിക്ക് നൽകി. പുസ്തകം വായിച്ച് അഭിപ്രായം അറിയിക്കണമെന്നാവശ്യപ്പെട്ടു. ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ടാണ് സുരേഷ് മടങ്ങിയത്. നായനാരോട് ഏറെ അടുപ്പമായിരുന്നു സുരേഷ് ഗോപി സൂക്ഷിച്ചിരുന്നത്. പല പ്രാവശ്യം ആ വീട്ടിൽ ചെന്നിട്ടുണ്ട്, കല്യാശ്ശേരിയിലെ വീട്ടിൽ ചെന്നിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കണ്ണൂർ എത്തുമ്പോൾ തന്നെ ശാരദ ടീച്ചറിനെ വിളിച്ച് പറയാം, അമ്മ ഭക്ഷണം വേണമെന്ന്. ഇപ്പോൾ പഴയ സുരേഷ് അല്ലല്ലോ, ഒരുപാട് തിരക്കുണ്ടായിട്ടും തന്നെ കാണാൻ വന്നതിൽ വളരെ സന്തോഷമൊക്കെയായിരുന്നു ശാരദ ടീച്ചർ പ്രകടിപ്പിച്ചത്. ശരിക്കും ആ ഒരു ദൃശ്യങ്ങൾ നമുക്കെല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു. ഒപ്പം സുരേഷ് ഗോപി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെ നമ്മളെല്ലാവരും ബഹുമാനം കൂടുന്ന, നമുക്കുള്ള ആ ബഹുമാനം കൂടുന്ന ചില കാഴ്ചകളും. സുരേഷ് ഗോപി മറ്റൊരു രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചിട്ട് പോലും ആ രാഷ്ട്രീയത്തിലൂടെ കേന്ദ്രമന്ത്രിയായിട്ട് പോലും അദ്ദേഹം നയനാരുടെ വീട്ടിലെത്തുന്നു, നയനാരുടെ ഭാര്യയെ കാണുന്നു. അതാണ് ഗുരുത്വം. അങ്ങനെയാണ് ഒരു ശരിക്കും ഒരു രാഷ്ട്രീയക്കാരൻ ആകേണ്ടത്. ആ രാഷ്ട്രീയം എന്നതിലുപരി അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, നല്ലൊരു കലാകാരനാണ്. ഇതൊക്കെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ കല്യാശ്ശേരിയിലെ ശാരദാ ടീച്ചറിനെ കാണാനുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു സന്ദർശനം. കോഴിക്കോട്ടെ തലക്ഷേത്രം, കണ്ണൂർ പഴയങ്ങാടിലെ മാടായിക്കാവ്, പറശ്ശിനിക്കടവ് ഇവിടങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസം ദർശനം നടത്തി. അതിനുശേഷമാണ് ശാരദ ടീച്ചറെ കാണാനെത്തിയത്. പയ്യാമ്പലത്തെ മാരാർജി സ്മൃതി മണ്ഡപം സന്ദർശിച്ചു. വൈകിട്ട് കൊട്ടിയൂർ ക്ഷേത്രത്തിലും അദ്ദേഹം ദർശനം നടത്തി. അതിനിടെ ശാരദ ടീച്ചർ പറയുന്നുണ്ട് സുരേഷ് ഗോപി എത്രത്തോളം തനിക്ക് പ്രിയപ്പെട്ടവനാണ് എന്ന്. രാഷ്ട്രീയം വീട്ടിൽ വരുന്നവരുടെ രാഷ്ട്രീയം ചോദിക്കാറില്ല. സഖാവിനെ സുരേഷ് ഗോപി വിളിച്ചിരുന്നത് അച്ഛ എന്നും തന്നെ അമ്മയെന്നുമാണ്. തുറന്ന മനസ്സാണല്ലോ എൻ്റെ സഖാവിന്. പല മുഖ്യമന്ത്രിമാരെയും പരിചയമുണ്ടെങ്കിലും സഖാവിനോടുള്ള അടുപ്പം ആരുമായും ഇല്ല എന്ന് സുരേഷ് പറഞ്ഞിട്ടുണ്ട്.
അമ്മയെ കാണും എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എൻ്റെ സഖാവ് ആര് എന്നറിയില്ലേ, ഇതിൽ രാഷ്ട്രീയം കാണരുത് എന്നാണ് നായനാരെ കുറിച്ച് പറഞ്ഞ് ടീച്ചറുടെ കണ്ണു നിറഞ്ഞത്. ആ ആത്മബന്ധമാണ് സുരേഷ് ഗോപിക്ക് നായനാരും കുടുംബവുമായി. എൻ്റെ അപ്പച്ചിയാണ് ടീച്ചർ, നായനാരെ പോലെ മുന്തിയ പരിഗണന പാവങ്ങൾക്ക് നൽകും, കണ്ണൂർ കൂടി നിങ്ങൾ എനിക്ക് തരണം എന്ന ഒരു അഭ്യർത്ഥനയോടുകൂടിയാണ് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മടങ്ങുന്നത്. എന്തായാലും ഇത്രയും നല്ല ഒരു മനുഷ്യനെ ഏറ്റെടുക്കാതിരിക്കാൻ കേരളത്തിലെ ഒരു പ്രദേശത്തിനും ആകില്ല. പലരും ഇപ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് തൃശ്ശൂർ എന്നുള്ള ആ ഒരു സ്ഥലം മാറ്റിവെച്ച് അദ്ദേഹം ഞങ്ങളുടെ മണ്ഡലത്തിൽ വന്നിരുന്നു എങ്കിൽ ഞങ്ങളുടെ സ്വന്തം സുരേഷ് ഗോപി എന്ന അഭിമാനത്തോടു കൂടി നടക്കാമായിരുന്നല്ലോ എന്നാണ്. പലർക്കും സുരേഷ് ഗോപി എന്ന ആ വ്യക്തിയെ തങ്ങളുടെ മണ്ഡലത്തിന് മിസ് ചെയ്ത ഒരു ചിന്തയും ഇപ്പോൾ ഉള്ളിലുണ്ട് എന്നാണ് പൊതുവെ സമൂഹത്തിൽ ഉയർന്നു കേൾക്കുന്നത്. അത്രമാത്രം നല്ല ഒരു മനുഷ്യനെ നമ്മുടെ എം പി ആയി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കേന്ദ്രമന്ത്രിയായി ഒക്കെ കിട്ടുന്നതിൽ മലയാളികൾ എല്ലാവരും അഭിമാനം കൊള്ളുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി കണ്ണൂരിന് വേണ്ടിയാണ് അദ്ദേഹം പോരാടുന്നതെങ്കിൽ ആ കണ്ണൂരും അദ്ദേഹത്തോടൊപ്പം ചെന്നിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.